ഇന്നത്തെ വീഡിയോ മുറികൂട്ടി എന്നുള്ള ഒരു ചെടിയെക്കുറിച്ചാണ്. ഇത് ഒരുപാട് ആളുകളുടെ വീട്ടിലുണ്ട് ഈ ചെടി. അത് പലരും ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതേ ഷേപ്പിൽ തന്നെ വേറൊരു ചെടി കൂടിയുണ്ട്. അതിന് മുറികൂട്ടി എന്നും പറഞ്ഞ് പലരും സംരക്ഷിക്കാറുണ്ട്. പക്ഷേ അത് മുറികൂട്ടിയല്ല. ഈ മുറികൂട്ടിയുടെ പ്രത്യേകത, ഈ ഇലയ്ക്ക് അടിവശം വേറൊരു കളറും മുകളിൽ വേറൊരു കളറും ആയിരിക്കും. ഒന്ന് ഇത് കണ്ടില്ലേ, വയലറ്റ് കളറ് അടിവശം. അത് എല്ലാ ഇലകളുടെ അടിയിൽ വയലറ്റ് കളറ് മുകളിൽ തന്നെ. ഇതാണ് ഒറിജിനൽ മുറികൂട്ടി. ഇതേമാതിരി തന്നെ വീടുകളിൽ വയ്ക്കുന്ന വേറൊരു ചെടിയുണ്ട്. ആ ചെടിയുടെ മുകൾ വശം മാത്രം ഈ പച്ച നിറമായിരിക്കും, അടിവ അടിവശവും പച്ച നിറമായിരിക്കും ഈ മുറികൂട്ടിക്ക്. അപ്പോൾ ഇല മരുന്നുകൾ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, സെക്ഷൻ തന്നെയുണ്ട്. ആ സെക്ഷനിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇലകൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മുടെ തൊടികളിലൊക്കെ പണ്ടുണ്ടായിരുന്നു, മുറികൂട്ടി തൊടികളിലുണ്ടായിരുന്നതല്ല, നട്ടു വളർത്തുന്നത് തന്നെയാണ്. അപ്പോൾ പല ചെടികളും വേനൽ പച്ച എന്നൊക്കെ പറയുന്ന ചെടിയൊക്കെ ഉണ്ട്. അതൊക്കെ വെറുതെ പിഴിഞ്ഞ് നമ്മുടെ മുറിവിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുറിവ് അപ്പം കൂടുന്നുള്ളതാണ്. അപ്പോൾ ഈ മുറികൂട്ടി പച്ചയുടെ പ്രത്യേകത, ഇതിൻ്റെ ഇല മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഇല എടുത്തിട്ട് കയ്യിലിട്ട് തിരുമ്മി അതിൻ്റെ ചാറെടുത്തിട്ട് ആ മുറിവിൽ കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ മുറിവ് കൂടുന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് കീടങ്ങളെന്തെങ്കിലും കടിച്ച് പെട്ടെന്നൊരു അലർജി മാതിരി വരികയാണെങ്കിൽ വീട്ടിൽ ഈ മുറികൂട്ടി ഉണ്ടെങ്കിൽ ഈ മുറികൂട്ടിയുടെ ഇല എടുത്ത് ചതച്ച് കൈകൊണ്ട് തന്നെ ചതച്ച് അതിൻ്റെ മുകളിൽ രണ്ട് മിനിറ്റ് തേച്ച് കഴിഞ്ഞാൽ ആ രോഗം മാറും. അപ്പോൾ അതേമാതിരി കാച്ചിലിൻ്റെ ഇല കൊണ്ട് ഈ കടന്നൽ കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഇലകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ മുറിവ് ഉണക്കാനും കീടങ്ങൾ വന്ന് കടിച്ചു കഴിഞ്ഞാൽ അതിനെ അതിൽ നിന്ന് വേദന മാറാനും തടിപ്പ് മാറ്റാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചത്. ഈ ചെടികളൊക്കെ എവിടെയുണ്ട് അതിൻ്റെ പ രൂപം അറിയില്ല, ഭാവം അറിയില്ല, ഒന്നും അറിയില്ല. നമ്മൾ പലരും അതിനെ വിസ്മരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കിട്ടിയ വഴി ഒരു അലർജി വന്നു അല്ലെങ്കിൽ ഒരു കീടം കടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി അലർജിക്ക് ഇഞ്ചക്ഷൻ എടുക്കുകയും മരുന്നും സാധനങ്ങളും മേടിച്ച് ഒരു കുന്ന് ഗുളികയും മേടിച്ച് മരുന്നും സാധനങ്ങളും മേടിച്ചുകൊണ്ടുള്ള ഇതേമാതിരിയുള്ള മുത്തശ്ശി വൈദ്യത്തിലുള്ള ഫസ്റ്റ് എയ്ഡുകൾ നമ്മുടെ വീടിന് ചുറ്റും ഉണ്ട്.
അത് നമ്മൾ ആവുന്നത് ഉപയോഗിക്കുക. അപ്പോൾ കീടങ്ങൾക്കുള്ള കണ്ടുള്ള അലർജി ഇതിനൊക്കെ ഈ മുറികൂട്ടി പച്ച നമുക്ക് ഉപയോഗിക്കാം. ഇത് വീട്ടിൽ നട്ട് വളർത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ചെടിച്ചട്ടിയിൽ ഇതേമാതിരി ഇത് ഒരു ഇത്ര ഈ ഇത്രയുള്ളൊരു തൈ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെ വരുന്നവർക്ക് ചിലർക്കും ഇത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്ന് ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യാം, നമുക്ക് വളർത്തുകയും ചെയ്യാം, മരുന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ, മുറികൂട്ടി എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനിയും ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഇടയ്ക്കിടെ ഞാൻ വന്നുകൊണ്ടിരിക്കാം. നന്ദി, നമസ്കാരം.